ഓക്സിജൻ ക്ഷാമം രൂക്ഷമായ ഇന്ത്യയിലേക്ക് സൗദി അറേബ്യയുടെ സഹായ ഹസ്തം. രാജ്യത്തേക്ക് 80 മെട്രിക് ടൺ ലിക്വിഡ് ഓക്സിജനും 4 ISO cryogenic ടാങ്കുകളും എത്തിക്കാനാണ് സൗദി തീരുമാനിച്ചിട്ടുള്ളത്. ഇതിന് പുറമെ 5000-ത്തോളം ഓക്സിജൻ സിലിണ്ടറുകളും എത്തിക്കാൻ സൗദി തീരുമാനിച്ചിട്ടുണ്ട് എന്ന് റിയാദിൽ നിന്നുള്ള ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് സൗദിയിലെ ഇന്ത്യൻ എംബസി സോഷ്യൽ മീഡിയയിൽ കുറിക്കുകയാണ്. അതായത് ഇന്ത്യയെ മരണക്കിടക്കയിൽ നിന്ന് രക്ഷിക്കാൻ സൗദി മുന്നോട്ട് വരുന്നു, അതും ഒരു ഇസ്ലാം രാജ്യം എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഗുജറാത്തിലേക്കും UP-യിലേക്കുമായിരിക്കും ഈ സഹായങ്ങൾ ആദ്യഘട്ടത്തിൽ എത്തുക എന്നുള്ളതാണ് നമുക്കിപ്പോൾ ലഭിച്ചിട്ടുള്ള വിവരങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ സഹോദരങ്ങളെ, കേരളം പ്രളയത്തിൽ മുങ്ങിക്കുളിച്ചിരുന്ന സമയം, എല്ലാ രീതിയിലും തിരിച്ചടിയിലുണ്ടായിരുന്ന സമയം, ആ സമയം സൗദി അടങ്ങുന്ന വിദേശ രാജ്യങ്ങൾ കേരളത്തെ സഹായിക്കാൻ മുന്നോട്ട് വന്ന സമയത്ത് സൗദിയുടെയും മറ്റു വിദേശ രാജ്യങ്ങളുടെയും സഹായങ്ങൾ വാങ്ങരുത് എന്ന് പറഞ്ഞ കേന്ദ്രമാണ് ഇപ്പോൾ മറ്റുള്ള വിദേശ രാജ്യങ്ങളുടെ ഫണ്ട് വാങ്ങിയിട്ട് അഥവാ സഹായങ്ങൾ വാങ്ങിയിട്ട് നിലവിൽ ജനങ്ങളെ സേവിക്കുന്നുള്ളത്. നിങ്ങൾ തിരിച്ചറിയേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത്, അവർക്കാവശ്യമുള്ളപ്പോൾ സഹായം വാങ്ങാം, നമുക്കാവശ്യമുള്ളപ്പോൾ, അതായത് കേരളത്തിന് ആവശ്യമുള്ളപ്പോൾ ഒന്നും വാങ്ങരുത്, അതൊക്കെ കേരളം ഉണ്ടാക്കിക്കൊള്ളണം എന്നാണ് നരേന്ദ്രമോദിയുടെയും അമിത്ഷയുടെയും വാദം. അങ്ങനെ തന്നെ നമ്മളെല്ലാം ഉണ്ടാക്കിയിട്ടുമുണ്ട്, നമ്മളെല്ലാത്തിനെയും അതിജീവിച്ചിട്ടുമുണ്ട്. ദാ ഇപ്പോൾ സൗദി അറേബ്യയാണ് കേന്ദ്രത്തെ സഹായിച്ചിട്ടുള്ളത് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. എത്ര കാലങ്ങളായി ഗുജറാത്തിലും UP-യിലും മുസ്ലിങ്ങൾക്കെതിരെ വർഗീയ രീതിയിൽ പെരുമാറുകയും വലിയ രീതിയിൽ അടിച്ചമർത്തുകയും ചെയ്യുന്നത്. എന്നിട്ട് പോലും അവിടെയുള്ള ജനങ്ങൾക്ക് മതമോ ജാതിയോ ഏത് രീതിയിലുമുള്ള ഒരു കാര്യവും നോക്കാതെ സൗദി അറേബ്യ എന്ന ഇസ്ലാമിക രാജ്യം സഹായിക്കാൻ രംഗത്ത് വന്നിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ തിരിച്ചറിയുക, നിങ്ങൾ ഏതൊക്കെ രീതിയിൽ, ഏതൊക്കെ മോശമായ രീതിയിൽ നിങ്ങൾ മുസ്ലിങ്ങളെ അധിക്ഷേപിച്ചിട്ടുണ്ട്, ഇസ്ലാമിക രാജ്യങ്ങളെ അധിക്ഷേപിച്ചിട്ടുണ്ട്. അവരൊക്കെ ഒരു പ്രതിസന്ധി വരുന്ന സമയത്ത് കയ്യും കണക്കുമില്ലാതെ സഹായിക്കുന്നത് നിങ്ങൾ കണ്ടോ? എത്ര വലിയ സഹായമാണ് ഗുജറാത്തിനും UP-യും അടങ്ങുന്ന ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾക്ക് സൗദി നൽകിയിട്ടുള്ളത്. അതും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ എന്നുള്ളത് എടുത്തു പറയേണ്ടതുണ്ട്. കാലങ്ങളായി മുസ്ലിങ്ങളെ ഉപദ്രവിച്ച സംഘപരിവാറിന്റെ അധീനതയിലുള്ള സംസ്ഥാനങ്ങൾക്ക് തന്നെ സഹായം നൽകാൻ സൗദി മുന്നോട്ട് വന്നിട്ടുണ്ട് എങ്കിൽ, അത് സ്വീകരിക്കാൻ BJP തയ്യാറായിട്ടുണ്ട് എങ്കിൽ രാജ്യത്തിന്റെ ദയനീയാവസ്ഥ എത്രത്തോളം പരിതാപകരം എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. അധികാരത്തിൽ വന്നതിന് ശേഷം രാജ്യത്ത് ആരോഗ്യരംഗത്ത് ഒരു വികസനവും നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഈ വിവരങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാനുള്ളത്. അവസാനം ഇസ്ലാമിക രാജ്യമായിട്ടുള്ള സൗദിയുടെ സഹായം നരേന്ദ്രമോദി സർക്കാരിന് ആവശ്യമായി വന്നു എന്ന് പറയുന്നത് നാണക്കേടൊന്നുമല്ല. രാജ്യത്തെ മനുഷ്യരെ സേവിക്കേണ്ടത് എല്ലാവരുടെയും ബാധ്യതയാണ്. സൗദിയിൽ നാളെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ നമ്മളും നൽകേണ്ടതുണ്ട്. അത് നൽകുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. പക്ഷേ സൗദി അത് തയ്യാറായി മുന്നോട്ട് വന്നത് കൈയടിക്കേണ്ട കാര്യം തന്നെയാണ്. ഒരു ഭാരതീയൻ എന്ന നിലയിൽ സൗദിക്ക് നമ്മൾ നന്ദി അറിയിക്കേണ്ടത് നമ്മളുടെ ബാധ്യത തന്നെയാണ്. ഗുജറാത്തിലെയും UP-യിലെയും നരകയാതന അനുഭവിക്കുന്ന ജനങ്ങൾ രക്ഷപ്പെടട്ടെ എന്ന ഒരു പ്രാർത്ഥന മാത്രമായിരിക്കണം നമുക്കുണ്ടാവേണ്ടത്. സൗദിയെ പോലെ മറ്റുള്ള രാജ്യങ്ങളും സഹായിക്കാൻ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അതൊക്കെ ഇരു കൈയും നീട്ടി വാങ്ങാൻ കേന്ദ്ര സർക്കാർ തയ്യാറാവുക തന്നെ വേണം. News desk, Public Kerala.